പറഞ്ഞാലും നാലക്ഷരം പറഞ്ഞാലും സംഗതിയൊക്കെ ആളുകൾക്ക് മനസ്സിലാകുമല്ലോ. മസ്താകുന്ന സാധനമാണോ അത് കഴിക്കാൻ പാടില്ല, വിൽപ്പന നടത്താനും പാടില്ല. നിയമങ്ങൾ അങ്ങനെയാണ് പഠിപ്പിക്കപ്പെടുന്നത്. ആ നിയമത്തിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് മുത്തഖീങ്ങളായി മാറുക. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് കച്ചവടം ചെയ്യുന്നിടത്ത് വരെ കൃത്യമായ നിയമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നിയമങ്ങളിൽ ചേഞ്ച് വരുത്തുന്ന വിഷയങ്ങളിൽ ഹറാമായ സംഗതികൾ വന്നു ചേരുമ്പോ തങ്ങളിത് ശരിക്കും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഹദീസിൽ കാണാം, നഹാ അനിൻ നജിഷി, നജിഷിനെ തൊട്ട് തങ്ങൾ വിലക്കിയിട്ടുണ്ട്. നജിഷ് പാടില്ല. എല്ലാവർക്കും ആവശ്യമുള്ളൊരു വസ്തു, അത്യാവശ്യം ഇപ്പൊ നല്ല വിലയുണ്ട്, സൂക്ഷിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഒരു മാസം കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് കൂടും, അപ്പോൾ നല്ല വില വർദ്ധിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്താൻ പറ്റും എന്ന രീതിയിൽ ഇപ്പോൾ വാങ്ങിയ വസ്തു ആളുകൾക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ പൂഴ്ത്തിവെപ്പ് നടത്തുന്നത് ഹറാമാണ്, പാടില്ല. സൗമുൻ അലാ സൗം ഇദാ തഖററ സമൻ. വില പറഞ്ഞ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ ഒരു വില പറയാ പാടില്ല. അപ്പുറത്താള് നമ്മോട് അധികം പറയുന്നത് കോടിയാണെങ്കിലും ശരി, കോടിക്കോടിയാണെങ്കിലും ശരി, വില പറഞ്ഞ് നേരത്തെ നിശ്ചയിച്ച് അഡ്വാൻസ് ഒക്കെ കൈമാറി കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് ഇത്ര ടൈമിൽ തരാന്നൊക്കെ പറഞ്ഞു പോയെങ്കിൽ സ്വന്തം സഹോദരൻ വില പറഞ്ഞ് നിശ്ചയിച്ചതിന്റെ മുകളിൽ വില പറയലും ഉറപ്പിക്കലും തിരുത്തലും നിഷിദ്ധമാണ്. കച്ചവടം പറ്റൂല. ഉടമസ്ഥതയിലില്ലാത്തത് വിൽപ്പന നടത്താൻ പാടില്ല. എന്റെ പറമ്പല്ലാത്തത് എന്റെ പറമ്പാന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് എനിക്ക് വിൽക്കാൻ പറ്റുമോ? ഉദാഹരണം പറഞ്ഞ ആരും നീച്ചു പോകരുത് കേട്ടോ. എന്റെ പറമ്പല്ലാത്തൊരു പറമ്പ് ഞാൻ ചൂണ്ടിച്ചാണ് എന്റെ പറമ്പാണ്, സെന്റിന് ഇത്ര ഇത്രയാ, എന്റെ പറമ്പാ, എന്റെ പറമ്പല്ല. എന്റെ ബിൽഡിങ്ങാ, എന്റെ ബിൽഡിങ്ങും അല്ല. എന്റെ റൂമാ, എന്റെ റൂമും അല്ല. നിന്റെ ഉടമസ്ഥയില്ലാത്ത നീ എങ്ങനെ വിൽക്ക? നീ അതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വാസിത്താണെങ്കിൽ, ഒരു മധ്യസ്ഥനാണെങ്കിൽ അങ്ങനെ നിനക്ക് പറയാം, എന്റേതല്ല, ഞാൻ അതിന്റെ ഇടയിലുള്ള ഒരു ദല്ലാളാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് നിശ്ചയിക്കപ്പെട്ടത്, എനിക്ക് പറഞ്ഞു കൊടുക്കാം. എന്താ പറയുന്നത് ഇപ്പൊ? അത് പറഞ്ഞു കൊടുക്കാം. അപ്പൊ നീ പറഞ്ഞതിന് തരാറുമില്ല, നീ ഉടമസ്ഥനുമല്ല, നീ അതിന്റെ ആളുമല്ല, നീ അതിന്റെ ഒരു പബ്ലിസിറ്റി ചെയ്യുന്ന, ഒരു അനൗൺസ്മെന്റ് നടത്തുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ഉടമസ്ഥൻ വേറെ, അയാൾക്കാളുമായി ബന്ധപ്പെടുക.
നേർക്കേറെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാലോ. നീ അതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു മധ്യസ്ഥൻ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ നിനക്കതിന്റെ കാര്യങ്ങൾ മറ്റേക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് തകരാറൊന്നുമില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് ഇത് സംഗതി വിലപ്പോവൂല, ഇത് സംഗതി വിറ്റുപോകൂല. കാരണം മറ്റേ ആൾതാന്ന് പറഞ്ഞാൽ വാങ്ങാൻ വരൂല. അപ്പൊ ഇയാൾതാന്ന് പറഞ്ഞാലേ വാങ്ങുള്ളൂ. അവിടെ വിഷയം ഇയാൾതാന്ന് പറഞ്ഞാലേ ചെലവാകുള്ളൂ, മറ്റേ ആൾതാന്ന് പറഞ്ഞാൽ വാങ്ങൂല. അതിന് ഇയാൾ പറയാൻ എന്റേതാണ്, അയാൾതാണോ? അല്ല. കൈമാറ്റങ്ങളൊക്കെ നടത്തുന്നത് ഇയാളാണ്. ഉടമസ്ഥതയിൽ ഇല്ലാത്ത ഒരു സാധനമാണത്, വേറെ ആൾതാണത്. മറ്റേ ആൾക്കെത്താനോ? അതിനൊക്കെ ഒരു ബട്ടൺ അമർത്തിയാൽ എത്തൂലേ അങ്ങോട്ട് കാശുകളൊക്കെ? അതൊന്നും ഒരു പ്രയാസമുള്ള സംഗതിയല്ലല്ലോ. ഒന്നോ രണ്ടോ ബട്ടൺ അമർത്തിയാൽ എത്രയാണ് അയാൾ കിട്ടണ്ടേ? അങ്ങോട്ടെത്തൂലേ? അങ്ങോട്ടെത്തും. അത്രല്ലേ യഥാർത്ഥ ആൾ കിട്ടേണ്ടിയുള്ളൂ. അയാൾക്ക് വിൽപ്പന നടത്തിയേ കിട്ടണം. പക്ഷേ നടുവിൽ നിൽക്കുന്ന ആള് പറയുന്നത് അയാളെ സ്വത്താണ്, അയാൾക്ക് ആ സ്വത്തിൽ ഒന്നുമില്ല. അങ്ങനെ ഒരുപാട് വിൽപ്പന ഉണ്ടല്ലേ? ഉണ്ട്. ഞാൻ ഓരോന്നും എണ്ണി പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അന്നത്തെ കാലത്ത് തന്നെ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വിൽപ്പന നടത്തുന്നിടത്ത് കറക്റ്റായ നിയമങ്ങൾ തങ്ങൾ എണ്ണി എണ്ണി പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, എന്തിനാണത്? തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. നമുക്ക് ജീവിക്കാൻ സാമ്പത്തികമായുള്ള ഭദ്രതയില്ലാതെ ജീവിക്കാൻ കഴിയില്ലല്ലോ. രാവും പകലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഭക്ഷണം കഴിച്ചിട്ടല്ലേ? കഴിക്കുന്ന ഭക്ഷണം കുടിക്കുന്നതും സമ്പാദിക്കുന്നതും കൃത്യമായ രീതിയിലായാൽ അതിനൊരു സന്തോഷം വേറെ ലഭിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നിർദ്ദേശിക്കുന്നത്. നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തങ്ങൾ കൊടുക്കുന്നത് അങ്ങനെയാണ്. ഓരോ സംഗതികൾക്കും തങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്. വിലക്ക് ഏർപ്പെടുത്തപ്പെട്ട സംഗതികൾ സുബ്ഹാനല്ലാഹ് പൂർണ്ണമായും കൈയൊഴിക്കണം. ആ രംഗം സ്വീകരിക്കരുത്. ഒരിക്കലും നമ്മൾ ആ രംഗം സ്വീകരിക്കരുത്. കച്ചവടവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഫത്തഖുല്ലാഹ മസ്തതഅതും.